അൻവറിനെ കൊണ്ട് മീൻ പോട്ടോ. ഇതിന്റെ അടിയിലെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
Hi friends, welcome to Monster Huks once again. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് വാഗയുടെ ആട്ടോ. വാഗേനെ നമ്മൾ അവിടെ പിടിച്ചു, ഇവിടെ കൊണ്ടുവന്നു, സുട്ട് തിന്നു. അതാണ് ഇന്നത്തെ കണ്ടന്റ്. സോ ഞങ്ങളെല്ലാവരും കൂടി 2-3 ദിവസമായിട്ട് പിടിച്ച വാഗയും കാര്യങ്ങളൊക്കെയാണ്. വാഗയുടെ എല്ലാത്തിനെയും കൂടി കൊണ്ടുവന്നില്ല. ലാസ്റ്റത്തെ ദിവസം പിടിച്ച വാഗേനെയാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ വൈശാഖും മാൻഡ്രയ്ക്കും കൂടിയിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട്, അതങ്ങനെ ഓക്കെ കുഴപ്പമില്ല, കൂടിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ അതിനെ കുക്ക് ചെയ്ത് കഴിച്ചതും അതിനു മുമ്പ് അത് പിടിച്ചതും ഇങ്ങനെയുള്ള കഥകളെല്ലാമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, വേഗം പിടിച്ച്
പഴയതുപോലെയല്ല, അതിലൊന്നും അനക്കമില്ല.
പറവറന്നായിക്കോട്ടെ, പറവറന്നായിക്കോട്ടെ.
ഇത് കൊല്ലാട്ടോ, അത് നമ്മൾ പ്രത്യേകിച്ച്
കയറിയുണ്ട്, പുല്ലം കയറിയുണ്ട്.
മോനെ കറക്റ്റ് സൈസാട്ടോ. പെട്ടെന്ന് കൊണ്ടേ ചാമ്പിക്കോ.
വാ. ആ
ഏ കേറി കേറി.
വാഹ വാഹേ വാഹ വേട്ടേ.
ദീപക്കട്ടയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ ഫൈറ്റാ നോക്കി. ചെറിയ വെക്കണ്ടോ? ആ കമ്പി ആയിരിക്കണ്ട, അതിനെ കോരിക്കോ. വലിയ വാങ്ങാനോടി എന്നാ ഓട്ടോ പറഞ്ഞ നോക്കി. അടിപൊളി. ദേ വരും നമ്മുടെ വാഗ. ചാടി പിടിക്കേ. യോ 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 യോ.
ഹുക്ക് വേറെ കയറിയേ. ആ ഇല്ല ഇല്ല, അടിപൊളി. യെസ്, സ്ട്രൈക്കർ 120 അല്ലേ? സ്ട്രൈക്കർ 120 കിടിലം വാഹ. എന്നിട്ടിപ്പോൾ കിട്ടിയ വാഹ നല്ല അടിപൊളി വാഹ. എന്നാ രസം നോക്കിയാ കാണാൻ. ഓക്കെ,
യെസ്,
ചത്തമില്ല ചത്തമില്ല.
ചത്ത പോലല്ല.
അടിച്ചു മോനെ. പോടാ പോടാ പോടാ. അപ്പൊ നീണ്ട നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്കൊരു വാഗ അടിച്ചു. എന്താ പിന്നെ അഴകുള്ള വാഗ എങ്ങനെ കടി? Nice nice കൊള്ളാം. അപ്പൊ നമ്മളെല്ലാവരും കൂടി അല്ലേ വാഹയ്ക്ക് ലൈവ് ബെയ്റ്റ് പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ലൈവ് ബെയ്റ്റ് കിട്ടുമോ നോക്കാം. ഇതൊരു പരീക്ഷണം മാത്രമാണ്. പക്ഷെ മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും ഇതിന്റെ അടിയിലെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. ആ അപ്പൊ ഇവിടെ നിന്ന് വല വീശിയിട്ടുണ്ട്. അതെ മീൻ കയറിയിട്ടുണ്ട്.
ഇത് സെറ്റ് ചെയ്തിട്ടോ
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. അവിടെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടോ? ചെറിയ മീനുകളാണോ? ഏത്? അപ്പൊ ആദ്യത്തെ മീൻ കേട്ടോ, ചെറിയ പരലാട്ടോ. അപ്പൊ അതേ വല വീശിയിട്ടുണ്ട് കേട്ടോ. ഇതിനടിയിൽ മീനുണ്ട്, മീനുണ്ട്. ദേ ഇത് പരലൊക്കെ വേറെ വേറെ പരലുകളൊക്കെ കിടപ്പുണ്ട്. ചെറിയ കുറുവാ പരലട്ടോ. പോയി പോയി. ഇവിടെ മീനെ പിടിച്ചോണ്ടിരിക്കണ്ട. അതായത് കുറുവയല്ലേ അത്? ചെറിയ കുറുവ അല്ലേ? അൻവർ കളയരുത് കേട്ടോ, വല പൊങ്ങട്ടോ. മീൻ നമ്മളിത് ലൈവ് ബൈറ്റിന്റെ ബാഗിട്ട് കളക്ട് ചെയ്തോണ്ടിരിക്കണ്ട. കണ്ടാ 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 നല്ല പരലുകൾ. അടിപൊളി പരിപാടി കണ്ടാ. പിന്നെ കണ്ടാ കണ്ടാ അടിപൊളി പരലുകൾ കേട്ടാ. അല്പം കളയല്ലേ കളയല്ലേ കളയല്ലേ.
എവിടെ നിന്നൊക്കെയാ വന്നത്? രണ്ടെണ്ണോ ഇത്? ഇതൊക്കെ വെള്ളത്തിൽ ഇറങ്ങൂലാത്തവനാ കാണിക്കണൊക്കെ.
വലയുടെ പുതിയ പുതിയ തന്ത്രങ്ങളാട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല എന്തൊക്കെയാ കാണിക്കുന്നത്. കുറേ പരല് പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ലൈവ് പിടിക്കാനായിട്ട് വീശുവലയായിട്ട് വന്നാണ്. വന്നപ്പോൾ ഇത് മാത്രം മതിയാവുന്ന അവസ്ഥ. അതിനകത്ത് നിറച്ച് കുറവാന്നാ പറഞ്ഞത്. ഇതാ ആകെ മറിയണ്ട കേട്ടോ. പക്ഷെ ഒരെണ്ണം പോലും അടിക്കണില്ലല്ലേ.
അതെ, അതാണ്.
വാഗെല്ലാം ഭയങ്കര ബുദ്ധിമാന്മാരാ. ലൈവിൽ എടുക്കണില്ല, ലോറിലൊന്നും എടുക്കണില്ല, ഒരു സാധനത്തിലും അടിക്കുന്നില്ല.
അതെ
നമ്മുടെ ഇവിടുത്തെ വാഗ ഭയങ്കര ബുദ്ധിമാന്മാരാണ്.
അതെ. കാലം വൈകിയ വേളയിൽ മാൻഡ്രേക്ക്.
വല വല
എന്താ ശരത്ത് ചിരിച്ചോണ്ടിരിക്കണേ?
അതിനുണ്ട് പറഞ്ഞു പിടിച്ചാ.
അതെ, പുള്ളി പറഞ്ഞു തന്നോടോ, ഞാൻ കൊണ്ട് പറ്റിക്കണം എന്നുള്ളത് ക്യാമറ റെക്കോർഡ് ചെയ്തില്ല. ആയ്, ആ അത്യാവശ്യം വലിപ്പമുള്ള വാഗയാന്നുള്ളോ. ആയ് ആയ് ആയ്,
പാണ്ടനാ തോന്നുന്നു.
ചാടുവോ ചാടുവോ?
പാണ്ടനാ, പാണ്ടൻ പാണ്ടൻ.
വാവ്, എന്നാ പിടുത്തം പിടിക്കണ നോക്കണേ. ഇരിക്കവനെ അതവനെ പിടിച്ചോ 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 പിടിച്ചോട്ടോ അവനെ. അൻവറിനെ കൊണ്ട് മീൻ പോട്ടോ. അയ്യോ,
പറഞ്ഞു പിടിച്ചാ എങ്ങനെയുണ്ടായിരുന്നു?
മീൻ അൺബോക്സ് ചെയ്തിരിക്കുന്നത് LSD.
നമ്മൾ ഇങ്ങനെ എറിയണം, എന്നിട്ട് ഇങ്ങനെ കുലുക്കണം. അടിച്ചു.
അപ്പൊ ഈ മീനുണ്ട് അൻവറിനെ വലിച്ച് വെള്ളത്തിലിടാൻ തുടങ്ങിയത്.
2 കിലോ മീൻ പിടിച്ചു.
മൊരശ്. Very good. ഞാൻ ഇപ്പൊ ഒന്നിറങ്ങിയുള്ളൂടി. ആ മീനുണ്ട് മീനുണ്ട്. പുല്ലനിട്ടാ റെഡിയാ, പുല്ലനിട്ടാ റെഡിയാ. മീനുണ്ട്, പുല്ലനില്ല, അതാണ് പ്രശ്നം. പക്ഷെ പുല്ലിനിട്ടാ മീനടിക്കും. ആ ഒഴുക്കത്തെ മീനുണ്ട് അത്യാവശ്യം. ഇല്ല, അവിടെ ഏടമുള്ളിയാണോ? എടാ അവിടെ ആ മീനടിച്ചാടാ, അടിച്ചാടി. Yes, fish on. ഒന്ന് ചാടി അടിച്ചു. ചേട്ടാ നെറ്റുണ്ടോ? ഡേ മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. അയ്യോ, ചെറിയ ഹുക്കായിട്ട് ചിലപ്പോൾ പോവും, പോവാൻ സാധ്യതയുണ്ടടി. തൊട്ടാ നിൽക്കണം മീൻ. അല്ലല്ലല്ല, ചാടല്ലടാ ചാടല്ലടാ. എടാ അക്കു, ഞാൻ പുറകിലുണ്ടോടാ. എടി അന്ന് പുറകിട്ട് വരുവോടി. പോറായില്ലേടി?
ഒന്ന് നോക്കാൻ പാടാ, ചാടൂപ്പ. വാ പൊളി. ഇതേ മീൻ എനിക്ക് എൽദോസേട്ടൻ കോരി തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ദേ, അപ്പൊ ഇന്ന് തേച്ചാണ്ടില്ല കേട്ടോ. അപ്പൊ എന്ത് കിട്ടിയാലും നമ്മൾ ഇതിനെ കൊണ്ട് നേരെ കംപ്ലൈൻറ്റത്തിന് കൂട്ടാം. അപ്പൊ ദേ ഇതാണ് കിട്ടിയത്. അടിപൊളിയല്ലേ? ഓക്കെ
അപ്പോൾ നമ്മൾ ചെക്ക് ഡാമിൽ നിന്ന് പിടിച്ച വാഗേനെ നേരെ വാഗയിലെ ഒരെണ്ണത്തിന് വാഗേനെ ഇഷ്ടം പോലെ അടിച്ചായിരുന്നു. അതിൽ ഒരു വാഗേനെ നമ്മളിങ്ങോട്ട് കമ്പിളിക്കണ്ടത്തേക്ക് കൊണ്ടുവന്നു. അവനെ നമ്മളിങ്ങനെ ഫില്ലറ്റ് അടിച്ച് സെറ്റാക്കി മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇവനെ നമ്മളിന്നങ്ങോട്ട് ഗ്രില്ല് ചെയ്യാൻ പോകട്ടോ. ഇന്നത്തെ അത്താഴമെന്നും പറയാൻ പറ്റില്ല, ഏതാണ്ട് 12 മണിയായി. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അത്താഴമെന്നൊന്നും പറയാനില്ല. എന്താണെങ്കിലും ഇവനെ നമുക്ക് സുട്ട് തിന്നാം, അത്ര തന്നെ. ഇതെങ്ങനെയുണ്ട് മീറ്റ്? അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് ഗ്രില്ലിലേക്ക് കയറ്റിയാലോ?
ഓക്കെ
ഓക്കെ, ഒത്തിരി വലിയ വാഗയെന്നുള്ള കേട്ടോ, ചെറിയ വാഗനെ നമ്മൾ കൊണ്ടുവന്ന് വലിയ വാഗയൊക്കെ അടിച്ചാർന്നു ഒന്ന് രണ്ടെണ്ണമൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ ചെരിച്ച് പിടിച്ച് താത്തിക്ക് കണ്ട സ്ലേപ്പ് നിൽക്കണോ. അപ്പം അതേ നമ്മുടെ മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഗ ഗ്രില്ല് ചെയ്തത് കേട്ടോ. വാഗ ഗ്രില്ല് അല്ലെങ്കിൽ വാഗ അൽഫാം, നമുക്ക് പലതും പറയാം. എന്താണെങ്കിലും വേറെ ഡെക്കറേഷൻസ് ഒന്നും നമ്മൾ ചെയ്യണില്ല, വേറെ ഒന്നും കൊണ്ടല്ല, സമയമില്ലാത്തതുകൊണ്ടാണ്.
അതെ
സമയം ഒത്തിരിയായി. അപ്പോൾ നമ്മൾ അവിടുന്ന് വാഗ പിടിച്ചിട്ട് നേരെ കമ്പിളികണ്ടത്ത് വന്ന് ഇവിടെ വന്ന് ഗ്രില്ല് ചെയ്തതാണിത്. എന്താണെങ്കിലും രാമമംഗലത്ത് നമ്മൾ പിടിക്കുന്ന വാഗ കഴിച്ചെടുത്തോളം നല്ല ടേസ്റ്റാണ്, ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ വൈശാഖ് വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ നെയ്യ് എടുത്തിട്ട് നെയ്യിൽ ഫ്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ റെസിപ്പി നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഗ്രില്ല് ചെയ്ത് നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, അന്നും നല്ല ടേസ്റ്റായിരുന്നു. ഇതും വലിയ ടേസ്റ്റ് കുറവുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. സോ let's try, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം എടുത്തുള്ളൂ.
ഓക്കെ,
അല്ല, വൈശാഖാണെങ്കിലാണ് കൊണ്ടുപോകണേ. എന്നാലും
നല്ല പീസാ.
മുള്ളുണ്ടോ എന്ന് നോക്കിയിട്ട്, മുള്ളുണ്ടാവില്ല, കുറേ കട്ട് ചെയ്ത് കളഞ്ഞാണ്. എന്നാലും ചിലപ്പോൾ ഒരു പീസൊക്കെ കാണാം.
ഫ്രഷ് കാണിച്ചേ.
എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാവോ?
സീരിയസ് ആയിട്ട് പറഞ്ഞാ കോട്ടയത്തുമായിട്ടൊരു ബന്ധമില്ല ഇതിന്.
അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളത് സുനിയും അതേപോലെ മൊത്തത്തിൽ വിഴുങ്ങുന്ന തങ്കനുമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് തങ്കന് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല.
അത് മതി, അല്ലെങ്കിൽ കിട്ടൂല.
അതിനകത്ത് നമ്മൾ വേറെ സവാളയോ ഉള്ളിയോ ഡെക്കറേഷൻസോ അല്ലെങ്കിൽ നമ്മൾ സൈഡ് കഴിക്കാനുള്ള ഭക്ഷണങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇത് കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ ഊണും കൂടെ കഴിയാൻ അല്ലേ?
അതെ, പിന്നെ വേണ്ടേ?
ചോറ് കഴിക്കണ്ടത് അങ്ങനെ? ആ, അതാണ്, അതാ ഞാൻ പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
തങ്ക ആ കഴിക്കലിങ്ങ് വന്നില്ലല്ലോ.
അങ്ങനെയല്ലല്ലോ,
ആവി പറന്നോണ്ടിരിക്കുക, നാക്ക് പൊള്ളും.
അങ്ങനെയല്ലല്ലോ. അതെ, തമാശ കൊള്ളാം. എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? എങ്ങനെ ഫീൽ ചെയ്യണു?
കുഴപ്പമില്ല, നല്ല നമ്മുടെ മറ്റേ കുരുമുളകിൻ്റെയും
കുഴപ്പമില്ല.
ഭയങ്കര വൈബില്ലാതെ.
സംഭവം കൊള്ളാട്ടോ.